ടാറ്റയുടെ ഉടമസ്ഥതയിൽ എയർ ഇന്ത്യയുടെ മുഖം മാറുന്നു. എയർ ഇന്ത്യയുടെ ആദ്യ എയർബസ് എ മുന്നൂറ്റിയമ്പത് വിമാനം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ സർവീസ് ആരംഭിക്കും. മുന്നൂറ്റി പതിനാറ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന എയർബസ് ഡിസംബർ ഇരുപത്തിമൂന്നിന് ദില്ലിയിലെത്തി. ഇന്ത്യ ബുക്ക് ചെയ്ത ഇരുപത് എയർബസുകളിൽ ആദ്യത്തേതാണ് ഇത്. മാർച്ചിന് മുമ്പ് നാലെണ്ണം കൂടിയെത്തും. തുടക്കത്തിൽ ആഭ്യന്തര റൂട്ടുകളിലും പിന്നീട് രാജ്യാന്തര റൂട്ടുകളിലും ഉൾപ്പെടെ സർവീസ് നടത്താനാണ് തീരുമാനം. ചെന്നൈ, ദില്ലി, ഹൈദരാബാദ്, മുംബൈ, ബംഗളൂരു എന്നീ നഗരങ്ങൾക്കിടയിലാണ് ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുക. ഇതിലേക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തിയെട്ട് പേർക്ക് ഇരിക്കാവുന്ന പ്രൈവറ്റ് ബിസിനസ് ക്ലാസ് സ്യൂട്ട്, ഇരുപത്തിനാല് പേർക്കുള്ള പ്രീമിയം ഇക്കോണമി സീറ്റുകൾ, ഇക്കോണമി ക്ലാസ്സിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ എന്നിങ്ങനെയാണ് സീറ്റിംഗ് സംവിധാനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.